PSC ഡയറിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത് ഭൗതിക ശാസ്ത്രത്തിലെ പ്രധാനപ്പെട്ട ചില വിവരങ്ങളാണ്. കേരള PSCയുടെ 65-ാം വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ള വിവരങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ടോപ്പിക്കുകളുടെയും പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടി കാണാൻ ശ്രമിക്കുക, പ്രത്യേകിച്ച് പ്രസ്താവന ചോദ്യങ്ങളുടെ പ്ലേലിസ്റ്റ്. അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ ക്ലാസ് എടുക്കുന്നതിന് മുമ്പായിട്ട് ഒരു ചെറിയൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. അത് കോൺഫിഡൻസിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ പരീക്ഷ അടുക്കും തോറും നമുക്ക് Tension ഉണ്ടാകുകയും കോൺഫിഡൻസ് ലെവൽ കുറയുകയും ചെയ്യും. അത് ഏറ്റവും നന്നായിട്ട് പഠിച്ചിട്ടുള്ള ഒരാൾക്കും ഏറ്റവും നന്നായിട്ട് ഒന്നും അറിയാൻ പാടില്ലാത്ത ഒരാളെ സംബന്ധിച്ച് വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ അതിനേക്കാൾ ഇങ്ങനെ കുറച്ച് ശരാശരി നിലവാരത്തിൽ പഠിക്കുന്ന ആൾക്കാരായിരിക്കും കൂടുതൽ. അവർക്കായിരിക്കും ഭയങ്കരമായിട്ടൊരു ടെൻഷനും ഒരു കോൺഫിഡൻസ് കുറവും ഫീൽ ചെയ്യും. അപ്പോൾ കോൺഫിഡൻസ് ലെവൽ എങ്ങനെ കൂട്ടാം, അതിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങൾക്കിന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങൾ വളരെ ശ്രദ്ധിച്ചിട്ടില്ലാത്ത എന്നാൽ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത്. അതൊന്ന് പരിഹരിച്ചാൽ നിങ്ങളുടെ കോൺഫിഡൻസ് അപാരമായിട്ട് കൂടുന്നതായിരിക്കും. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് ഒരു PSC പരീക്ഷ വരുന്നു, അല്ലെങ്കിൽ ഒരു ഡേറ്റ് ഡിക്ലെയർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും ഇന്ന ഇന്ന ടോപ്പിക്കുകളൊക്കെ നമുക്ക് അതിനു മുമ്പ് തീർക്കണമെന്ന് തോന്നും. അതെല്ലാവർക്കും തോന്നും. മിക്കവാറും കോൺസ്റ്റിറ്റ്യൂഷൻ ആയിരിക്കും എല്ലാവർക്കും തോന്നും. ഒരു ഉദാഹരണം പറയുകയാണ്. അതേപോലെ നിങ്ങളുടെ മനസ്സിൽ ഈ വരാൻ പോകുന്ന LDO, LGSO, LPSAO, UPS എന്തുമായിക്കോട്ടെ, degree level എന്തുമായിക്കോട്ടെ, അതിനു മുമ്പ് നിങ്ങൾ തീർക്കണം എന്നാലോചിച്ചിരിക്കുന്ന ഒന്നോ രണ്ടോ ടോപ്പിക്ക്, ചിലപ്പോൾ ഒരു ടോപ്പിക് ആവാം, അല്ല ഒന്നോ രണ്ടോ ടോപ്പിക് അതുണ്ടാവും. അത് ഉറപ്പായിട്ട് ആ ടോപ്പിക്ക് എന്താണെന്നുള്ള തീർക്കുക. അത് തീർത്തിട്ടില്ല എന്നുള്ളൊരു Tension നിങ്ങൾക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഒരു പ്രാവശ്യം അത് ചെയ്തിട്ട് പഠിച്ചിട്ടുള്ളവരെ സംബന്ധിച്ച് അത് പുക പോലെയാണ്, ഒന്നുകൂടെ ഒന്ന് പഠിക്കണമെന്നുള്ളൊരു ടെൻഷനും ഉണ്ടാകും. അത് പരീക്ഷയ്ക്ക് മുമ്പേ ചെയ്യണം എന്നൊരു Tension ഉണ്ടാവും. പക്ഷെ നമ്മളുടെ എല്ലാം മനസ്സിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, അത് കുറച്ച് നാളെ പഠിക്കാം, നാളെ പഠിക്കാം, അല്ലെ പിന്നെ പഠിക്കാന്ന് പറയുന്നത് നീട്ടി നീട്ടി വെച്ച് പോകുന്നൊരു സംഭവമായിരിക്കും. ഇത് ശരിയാണ്, ഞാൻ പറയുന്നത് മിക്കവാർക്കും ശരിയായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇപ്പം തന്നെ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഈ ക്ലാസ് കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ പ്ലാൻ ചെയ്യുക. നിങ്ങളുടെ മനസ്സിൽ അത്തരത്തിൽ തീർക്കാൻ നിങ്ങൾ ആലോചിക്കുന്നത്, ഇപ്പം ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് അടുത്ത വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് മുമ്പ് ഇന്ന ഇന്ന ടോപ്പിക്ക് തീർക്കാനുണ്ടെന്ന്. ആ ടോപ്പിക്ക് ജസ്റ്റ് ഒരു പേപ്പറിലേക്ക് എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങൾ അടുത്ത ആ ടോപ്പിക്കിന് തീർക്കാൻ നിങ്ങൾക്ക് ഒരു ദിവസമാണ് വേണ്ടതെങ്കിൽ അടുത്ത നാളെ ഒരു ദിവസം, അതിൽ രണ്ടോ മൂന്നോ ദിവസം വേണമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നാളെയും മറ്റന്നാളും വേറെ ഒന്നും ചെയ്യരുത്. നിങ്ങളുടെ മനസ്സിൽ ഈ ടെൻഷനായിട്ട് നിൽക്കുന്ന ഈ ടോപ്പിക്ക് മാത്രം എടുത്തിട്ട് അടുത്ത 2 ദിവസം നിങ്ങൾ അതിനുവേണ്ടി മാത്രം എടുത്ത് നിങ്ങൾ അത് പഠിച്ചു മാറ്റുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് മൂന്നാമത്തെ ദിവസം നിങ്ങൾക്കൊരു വലിയൊരു ആശ്വാസം ഫീൽ ചെയ്യുന്നതായിരിക്കും. ഒരു വലിയൊരു എന്താ പറയുക, ഒരു Tension ഫ്രീ ആകും. ഒരു എന്തോ ഒരു വലിയൊരു ഭാരം ഇറക്കി വെച്ചൊരു ഫീല് നിങ്ങൾക്ക് തോന്നും. ഇതിനുശേഷം നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ മൂന്നാമത്തെ ദിവസമാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അങ്ങനെ ഫീൽ ചെയ്തിരിക്കും. എന്നിട്ട് നിങ്ങളത് റിവിഷൻ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കൂടും. കാരണം നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കടമ്പ എന്ന് തോന്നിയ സംഭവം നിങ്ങൾ കടന്നു കഴിഞ്ഞു. അതായത് പഠിക്കണം പഠിക്കണമെന്ന് വിചാരിച്ചിരുന്നത് നിങ്ങൾ ഓൾറെഡി ഒരു പ്രാവശ്യം പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് Tension ഫ്രീ ആയി. പിന്നെ നിങ്ങൾക്കൊന്ന് റിവിഷൻ ചെയ്താൽ മതി.
അപ്പോൾ ഇതാണ് ഇന്നത്തെ എനിക്ക് പറയാനുള്ള കാര്യം, കോൺഫിഡൻസ്. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുന്ന, ഈ ഒറ്റ കാര്യം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ കോൺഫിഡൻസ് ലെവൽ അപാരമായിട്ട് ഉയരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളത് ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഫിസിക്സ്, ഭൗതികശാസ്ത്രമാണ്. എൻ്റെ ക്ലാസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. ഞാൻ ഓരോ ക്ലാസ്സിലും എനിക്ക് അറിയാവുന്നതുപോലെ ഞാൻ ടിപ്സ് പറഞ്ഞു തരുന്നുണ്ട്. എൻ്റെ ഉദ്ദേശം നിങ്ങൾ എന്നെ ആശ്രയിച്ച് നിൽക്കുന്ന എൻ്റെ ക്ലാസ് കാണുന്നവരെല്ലാവരും ജോലി കിട്ടണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അത് ജോലി കിട്ടട്ടെ, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ എല്ലാ ക്ലാസ്സിലും ടിപ്സ് എന്തെങ്കിലും പറയും. എൻ്റെ ഇത്തരത്തിലുള്ള ടിപ്സ് ബുദ്ധിമുട്ടായിട്ടുള്ളവർ ദയവ് ചെയ്ത് എൻ്റെ ക്ലാസ് കാണണമെന്നില്ല, അവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. അപ്പോൾ ഓക്കെ, നമ്മൾ അടുത്ത പോയിന്റിലേക്ക് കടക്കുകയാണ്. ഫിസിക്സ് ആണ്. അപ്പോൾ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, അന്തരീക്ഷമില്ല എങ്കിൽ ആകാശത്തിന്റെ നിറം എന്തായിരിക്കും? ആലോചിച്ചിട്ടുണ്ടോ? അന്തരീക്ഷമില്ലെങ്കിൽ ആകാശത്തിന്റെ നിറം കറുപ്പായിരിക്കും. ഇത് ജസ്റ്റ് ഒരു പോയിന്റ് ആയിട്ട് ഓർത്തിരുന്നാൽ മതി. അന്തരീക്ഷമില്ലെങ്കിൽ എന്തായിരിക്കും ആകാശത്തിന്റെ അവസ്ഥ? കറുപ്പായിരിക്കും. അന്നജം അല്ലെ, അന്നജം, സ്റ്റാർച്ച്, അന്നജ നിർമ്മാണത്തിൽ ഏറ്റവും കൂടുതൽ പങ്കെടുക്കുന്ന ഘടകവർണ്ണങ്ങൾ ഏതൊക്കെയാണെന്നാണ്. അത് ചുവപ്പും പച്ചയുമാണ്. അന്നജ നിർമ്മാണത്തിൽ ഏറ്റവും കൂടുതൽ പങ്കെടുക്കുന്ന ഘടകവർണ്ണങ്ങൾ ഏതൊക്കെയാണ്? ചുവപ്പും പച്ചയുമാണ്. ചുവപ്പും പച്ചയും. ആകാശത്തിന്റെ നീല നിറത്തിന് കാരണം എന്താണ്? അത് ധവള പ്രകാശത്തിന്റെ വിസരണമാണ്. ധവള പ്രകാശത്തിന്റെ വിസരണം അഥവാ സ്കാറ്ററിംഗ് ആണ്. വിസരണം അല്ലെ, വിസരണം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ അത് സ്കാറ്ററിംഗ് എന്നല്ലേ നമ്മൾ പഠിക്കുന്നത്, സ്കാറ്ററിംഗ്. അപ്പോൾ ആകാശത്തിന്റെ നീല നിറത്തിന് കാരണം എന്താണ്? ധവള പ്രകാശത്തിന്റെ വിസരണമാണ്. രണ്ടു ദർപ്പണങ്ങൾ അഭിമുഖമായി വെച്ചാൽ രൂപം കൊള്ളുന്ന പ്രതിബിംബങ്ങളുടെ എണ്ണം എത്രയാണ്? അത് അനിശ്ചിതമായിട്ടുള്ള അല്ലെ പ്രതിബിംബങ്ങളായിരിക്കും രൂപം കൊള്ളുന്നത്. രണ്ടു ദർപ്പണങ്ങൾ അഭിമുഖമായി വെച്ചാൽ രൂപം കൊള്ളുന്ന പ്രതിബിംബങ്ങളുടെ എണ്ണം എത്രയാണ്? അനിശ്ചിതമാണ് അല്ലെ. ഈച്ചകളുടെ ട്രാപ്പായി ഉപയോഗിക്കുന്ന വികിരണം ഏതാണ്? അത് അൾട്രാവയലറ്റ് വികിരണമാണ്. നല്ലൊരു വ്യത്യസ്തമായ ഒരു പോയിന്റ് ആണ് അല്ലെ. ഈച്ചകളുടെ ട്രാപ്പ് അല്ലെ, ഈച്ചകളുടെ ട്രാപ്പായി ഉപയോഗിക്കുന്ന വികിരണം ഏതാണ്? അൾട്രാവയലറ്റ് വികിരണമാണ്. എല്ലാ നിറങ്ങളെയും പ്രതിഫലിപ്പിക്കുന്ന പ്രതലം ഏതു നിറത്തിൽ കാണപ്പെടുന്നു? അത് വെളുപ്പ് നിറത്തിലായിരിക്കും കാണപ്പെടുക. എന്താണ്? എല്ലാ നിറങ്ങളെയും പ്രതിഫലിപ്പിക്കുന്ന പ്രതലം ഏതു നിറത്തിൽ കാണപ്പെടുന്നു? വെളുപ്പ് നിറത്തിൽ. എല്ലാ നിറങ്ങളെയും ആഗിരണം ചെയ്യുന്ന പ്രതലം ഏതു നിറത്തിൽ കാണപ്പെടുന്നു? കറുപ്പ് നിറത്തിൽ കാണപ്പെടുന്നു. അപ്പോൾ എല്ലാ നിറങ്ങളെയും പ്രതിഫലിപ്പിക്കുന്ന പ്രതലം വെളുപ്പ് നിറത്തിലും എല്ലാ നിറങ്ങളെയും ആഗിരണം ചെയ്യുന്ന പ്രതലം കറുപ്പ് നിറത്തിലും കാണപ്പെടുന്നു. വ്യക്തമായി വായിക്കാൻ കഴിയാത്ത പഴയ രേഖകൾ വായിക്കാൻ ഉപയോഗിക്കുന്ന കിരണങ്ങളാണ് ഇൻഫ്രാറെഡ് കിരണങ്ങൾ. എന്താണ്? വ്യക്തമായി വായിക്കാൻ കഴിയാത്ത പഴയ രേഖകളൊക്കെ വായിക്കാൻ ഉപയോഗിക്കുന്ന കിരണങ്ങൾ ഏതാണ്? ഇൻഫ്രാറെഡ് കിരണങ്ങളാണ്. ഇതൊക്കെ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ എന്ന നിലയിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. Rear view mirror ആയി ഉപയോഗിക്കുന്നത് കോൺവെക്സ് മിറർ ആണ്. കോൺവെക്സ് മിറർ അല്ലെ, റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്നത് കോൺവെക്സ് മിറർ ആണ്. ധവള പ്രകാശത്തെ ഘടകവർണ്ണങ്ങളാക്കി വേർതിരിക്കാൻ ഉപയോഗിക്കുന്നത് പ്രിസം ആണ്. പ്രിസം. ധവള പ്രകാശത്തെ ഘടകവർണ്ണങ്ങളാക്കി വേർതിരിക്കാൻ ഉപയോഗിക്കുന്നത് എന്താണ്? പ്രിസം ആണ്. പ്രിസം.
നക്ഷത്രങ്ങൾ തിളങ്ങാൻ കാരണം എന്താണ്? അത് റിഫ്രാക്ഷൻ ആണ്. നക്ഷത്രങ്ങൾ തിളങ്ങാൻ കാരണം റിഫ്രാക്ഷൻ ആണ്. നക്ഷത്രങ്ങൾ തിളങ്ങാൻ കാരണം റിഫ്രാക്ഷൻ ആണ്. റിഫ്രാക്ഷൻ. പച്ച ഇല ചുവപ്പ് പ്രകാശത്തിൽ എന്തു നിറത്തിൽ കാണപ്പെടുന്നു? കറുപ്പ് നിറത്തിലായിരിക്കും. പച്ച ഇല ചുവപ്പ് പ്രകാശത്തിൽ എന്തു നിറത്തിൽ കാണപ്പെടും? കറുപ്പ് നിറത്തിൽ കാണപ്പെടുന്നു. പച്ചയും ചുവപ്പും ചേർന്നാൽ ലഭിക്കുന്ന വർണ്ണം മഞ്ഞയാണ്. മഞ്ഞ. അപ്പൊ മഞ്ഞ കളർ നമുക്ക് എങ്ങനെ കിട്ടും? പച്ചയും ചുവപ്പും മിക്സ് ചെയ്താൽ മതി അല്ലെ? പച്ചയും ചുവപ്പും ചേർന്നാൽ ലഭിക്കുന്ന വർണ്ണം ഏതാണ്? മഞ്ഞയാണ്. പുസ്തകം കണ്ണാടിക്ക് മുന്നിൽ പിടിക്കുമ്പോൾ വായിക്കാൻ സാധിക്കാത്തതിന് കാരണം പാർശ്വിക വിപര്യം എന്നൊരു പ്രത്യേകതയുള്ളത് കൊണ്ടാണ് അല്ലെ? നമ്മൾ ആംബുലൻസ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, ആംബുലൻസിന്റെ മുന്നിൽ ആംബുലൻസ് എന്ന് തിരിച്ചാണ് എഴുതുന്നത് അല്ലെ? AMBULANCE എന്ന് എഴുതുന്നതിന് പകരം തിരിച്ചിട്ടാണ് എഴുതുന്നത് അല്ലെ ആംബുലൻസ്. അതെന്തിനാണെന്ന് ഞാനൊന്ന് പറഞ്ഞു. ഫ്രണ്ടിൽ പോകുന്ന അല്ലെ കാറ്, ഫ്രണ്ടിൽ പോകുന്ന വാഹനത്തിലെ ആൾക്ക് അവരുടെ മിററിൽ നോക്കുമ്പോൾ ബാക്കിൽ നിന്ന് വരുന്നത് ആംബുലൻസ് എന്ന് തന്നെ അവരുടെ മിററിൽ കാണാൻ പറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അവിടെ ഉപയോഗിക്കുന്ന ആ ഒരു ഇതും പാർശ്വിക വിപര്യം എന്നൊരു പ്രത്യേകത ഉള്ളതുകൊണ്ടാണ് അവിടെയും അത് ഉപയോഗിക്കുന്നത്. ഇവിടെയും അത് തന്നെയാണ്. പുസ്തകം കണ്ണാടിക്ക് മുന്നിൽ പിടിക്കുമ്പോൾ വായിക്കാൻ സാധിക്കാത്തതിന് കാരണം പാർശ്വിക വിപര്യം എന്നൊരു പ്രത്യേകത ഉള്ളതുകൊണ്ടാണ്. അടുത്തത് ബ്ലാക്ക് ബോക്സ്. ബ്ലാക്ക് ബോക്സ് അഥവാ കോക്പിറ്റ് വോയിസ് റെക്കോർഡറിന്റെ നിറം ഓറഞ്ചാണ്. അപ്പോൾ ബ്ലാക്ക് ബോക്സിന്റെ മറ്റൊരു പേരെന്താണ്? Cockpit voice recorder. Cockpit voice recorder അല്ലെ? ബ്ലാക്ക് ബോക്സ് അഥവാ കോക്പിറ്റ് വോയിസ് റെക്കോർഡറിന്റെ നിറം എന്താണ്? ഓറഞ്ച്. ഇത് മുൻപ് പഴയൊരു ക്വസ്റ്റ്യൻ ആണ്. ബ്ലാക്ക് ബോക്സിന്റെ നിറം എന്തെന്ന് പണ്ട് ചോദിച്ചിട്ടുണ്ട്. അത് ഓറഞ്ച് നിറമാണ്. പ്രകാശ സംശ്ലേഷണ തോത് കൂടുന്നത് ഏത് ഘടകവർണ്ണം ഉപയോഗിക്കുമ്പോഴാണ്? അത് ചുവപ്പ് ഘടകവർണ്ണം ഉപയോഗിക്കുമ്പോഴാണ്. പ്രകാശ സംശ്ലേഷണ തോത് കൂടുന്നത് ചുവപ്പ് എന്ന ഘടകവർണ്ണം ഉപയോഗിക്കുമ്പോഴാണ്. പ്രകാശവർഷം എന്തിന്റെ ഏകകമാണ്? പ്രകാശവർഷം ദൂരം അളക്കുന്ന ഏകകമാണ്. പ്രകാശവർഷം ദൂരം അളക്കുന്ന ഏകകമാണ് പ്രകാശവർഷം എന്ന് പറയുന്നത്. പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ് പ്രകാശവർഷം എന്ന് പറയുന്നത്. പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ് പ്രകാശവർഷം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പ്രകാശവർഷം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ് പ്രകാശവർഷം എന്ന് പറയുന്നത്. മയിൽപീലിയിൽ കാണുന്ന വ്യത്യസ്ത വർണ്ണങ്ങൾ ഉണ്ടാക്കുന്ന സൂക്ഷ്മകണങ്ങൾ ബുൾബുൾസ് എന്നാണ് അറിയപ്പെടുന്നത്. മയിൽപീലിയിൽ കാണുന്ന വ്യത്യസ്ത വർണ്ണങ്ങൾ ഉണ്ടാക്കുന്ന സൂക്ഷ്മകണങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ബുൾബുൾസ് എന്നറിയപ്പെടുന്നു. മഴവില്ലിൽ ഏറ്റവും പുറത്തായി കാണപ്പെടുന്ന നിറം ചുവപ്പാണ്. മഴവില്ലിൽ ഏറ്റവും പുറത്തായി കാണപ്പെടുന്ന നിറം ചുവപ്പാണ്. മഴവില്ലിൽ നടുക്ക് കാണുന്ന നിറം പച്ചയാണ്. മഴവില്ലിൽ ഏറ്റവും അകത്തായി കാണപ്പെടുന്ന നിറം വയലറ്റ് ആണ്. അത് നമ്മൾ വിബ്ജിയോർ എന്നൊരു കോഡ് പഠിക്കുമ്പോൾ അറിയാം അല്ലേ? Violet, indigo, blue, green, yellow, orange, red അല്ലേ? അതിലറിയാം വയലറ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ മഴവില്ലിൽ ഏറ്റവും അകത്തായി കാണപ്പെടുന്ന നിറം വയലറ്റ് ആണ്. പിന്നെ നടുക്ക് ഗ്രീൻ വരുന്നുണ്ട്. മഴവില്ലിൽ നടുക്ക് കാണുന്ന നിറം ഗ്രീൻ, പച്ചയാണ്. പിന്നെ റെഡിലാണ് തീരുന്നത് അല്ലേ, വിബ്ജിയോർ എന്ന് എഴുതുമ്പോൾ. അപ്പോൾ മഴവില്ലിൽ ഏറ്റവും പുറത്തായി കാണപ്പെടുന്ന നിറം ചുവപ്പാണ്. 6 അടി ഉയരമുള്ള ഒരാളുടെ മുഴുവൻ പ്രതിച്ഛായയും ലഭിക്കുന്നതിന് ആവശ്യമായ ഒരു കണ്ണാടിയുടെ നീളം എത്രയാണ്? അത് 6 അടി തന്നെയാണ്.
6 അടി ഉയരമുള്ള ഒരാളുടെ മുഴുവൻ പ്രതിച്ഛായയും ലഭിക്കുന്നതിനാവശ്യമായ ഒരു കണ്ണാടിയുടെ നീളം 6 അടി തന്നെയാണ്. എന്തിന്റെ സ്വഭാവം അളക്കാനാണ് സ്പെക്ട്രോമീറ്റർ ഉപയോഗിക്കുന്നത്? പ്രകാശം അല്ലെ? പ്രകാശത്തിന്റെ സ്വഭാവം അളക്കാനാണ് സ്പെക്ട്രോമീറ്റർ ഉപയോഗിക്കുന്നത്. അടുത്തത്, വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റിൽ ഉപയോഗിക്കുന്നത് ഏത് തരം മിററാണ്? അത് കോൺകേവ് മിററാണ്. വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റിൽ ഉപയോഗിക്കുന്ന മിറർ ഏതാണ്? കോൺകേവ് മിററാണ്. വാതിലിൽ ഘടിപ്പിക്കുന്ന സ്പൈ ഹോളിൽ ഉപയോഗിക്കുന്ന ലെൻസ് കോൺകേവ് ലെൻസാണ്. വാതിലിൽ ഘടിപ്പിക്കുന്ന സ്പൈ ഹോൾ അതറിയാലോ, വാതിലിൽ ഘടിപ്പിക്കുന്ന സ്പൈ ഹോളിൽ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? കോൺകേവ് ലെൻസാണ്. വാതിലിൽ ഘടിപ്പിക്കുന്ന സ്പൈ ഹോളിൽ ഉപയോഗിക്കുന്ന ലെൻസ് കോൺകേവ് ലെൻസാണ്. വെള്ള നിറം കിട്ടാൻ ചേരേണ്ട നിറങ്ങൾ ഏതൊക്കെയാണ്? നീല, ചുവപ്പ്, പച്ച അല്ലെ? പ്രാഥമിക വർണ്ണങ്ങളായിട്ടുള്ള RGB, red, green, blue അല്ലെ? നീല, ചുവപ്പ്, പച്ചയൊക്കെയാണ് വേണ്ടത് വെള്ള നിറം കിട്ടാൻ ചേരേണ്ട നിറങ്ങൾ. ഗ്ലാസിന്റെ ക്രിട്ടിക്കൽ കോൺ എത്രയാണ്? 42 ആണ്. ഗ്ലാസിന്റെ ക്രിട്ടിക്കൽ കോൺ 42 ഡിഗ്രിയാണ്. ന്യൂട്ടന്റെ വർണ്ണപമ്പരം വെളുപ്പ് നിറത്തിൽ കാണുന്നതിന് കാരണമായ പ്രതിഭാസം വീക്ഷണ സ്ഥിരതയാണ്. വീക്ഷണ സ്ഥിരത. ന്യൂട്ടന്റെ വർണ്ണപമ്പരം വെളുപ്പ് നിറത്തിൽ കാണുന്നതിനുള്ള പ്രതിഭാസം എന്താണ്? വീക്ഷണ സ്ഥിരതയാണ് അല്ലെ? ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും പരീക്ഷ, ക്ലാസിന്റെ പരീക്ഷ നമ്മൾ ടെലഗ്രാം ചാനലിൽ നടത്താറുണ്ട്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. അടുത്ത ഒരു ബോക്സിൽ കൊടുത്തിട്ടുള്ളത് ചോദ്യം 1, ചോദ്യം പലത് ഉത്തരം 1 എന്നൊരു ടോപ്പിക്കാണ്. ഒരു ബോക്സാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇതിന്റെ ഈ ചോദ്യത്തിന്റെയൊക്കെ ഉത്തരമായി വരുന്നത് തോമസ് ആൽവ എഡിസൺ ആണ്. അപ്പൊ ഫോണോഗ്രാഫ് കണ്ടുപിടിച്ചത് തോമസ് ആൽവ എഡിസൺ ആണ്. ഫോണോഗ്രാഫ് കണ്ടുപിടിച്ചത് ആരാണ്? തോമസ് ആൽവ എഡിസൺ ആണ്. മെൻലോ പാർക്കിലെ മാന്ത്രികൻ, മാജിക്കുകാരൻ എന്നറിയപ്പെട്ടത് ഇദ്ദേഹമാണ്. ഗ്രാമഫോൺ കണ്ടെത്തിയത് തോമസ് ആൽവ എഡിസൺ ആണ്. ഏറ്റവും കൂടുതൽ കണ്ടുപിടുത്തങ്ങൾക്ക് പേറ്റന്റ് നേടിയത് ഇദ്ദേഹമാണ്. വൈദ്യുത വിളക്ക് കണ്ടുപിടിച്ചത് തോമസ് ആൽവ എഡിസൺ ആണ്. കണ്ടുപിടുത്തങ്ങളുടെ രാജാവ് എന്നറിയപ്പെട്ട ശാസ്ത്രജ്ഞനും തോമസ് ആൽവ എഡിസൺ ആണ്. അപ്പൊ എന്തൊക്കെയാണ് എഡിസന്റെ പ്രത്യേകതകളെന്ന് നോക്കാം. തോമസ് ആൽവ എഡിസൺ ഫോണോഗ്രാഫ് കണ്ടുപിടിച്ചു. മെൻലോ പാർക്കിലെ മാന്ത്രികൻ അല്ലെങ്കിൽ മാജിക്കുകാരൻ എന്നറിയപ്പെടുന്നു. വിസാർഡ് ഓഫ് മെൻലോ പാർക്ക് എന്നറിയപ്പെടുന്നു. ഗ്രാമഫോൺ കണ്ടെത്തി. അതേപോലെ ഏറ്റവും കൂടുതൽ കണ്ടുപിടുത്തങ്ങൾക്ക് പേറ്റന്റ് നേടിയിട്ടുള്ള വ്യക്തി ഇദ്ദേഹമാണ്. വൈദ്യുത വിളക്ക് കണ്ടുപിടിച്ചത് ഇദ്ദേഹമാണ്. കണ്ടുപിടുത്തങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് തോമസ് ആൽവ എഡിസൺ ആണ്. അടുത്തൊരു പോയിന്റ് നോക്കാം. പുകയിലൂടെ മീൻസ് കൊളോയിഡ് ആയിട്ടുള്ള പുക എന്ന് പറഞ്ഞാൽ കൊളോയിഡ് ആയിട്ടുള്ള ഒരു സംഭവമാണല്ലോ പുക എന്ന് പറയുന്നത്. കൊളോയിഡ് ആയിട്ടുള്ള ഒരു ഇതാണ്. അപ്പൊ കൊളോയിഡായിട്ടുള്ള ഒരു രൂപത്തിലൂടെ പ്രകാശത്തിന്റെ സഞ്ചാരപാത വ്യക്തമായി കാണാൻ സാധിക്കുന്ന പ്രതിഭാസമാണ് വിസരണം എന്ന് പറയുന്നത്. എന്താണ്? പുകയിലൂടെ അല്ലെങ്കിൽ കൊളോയിഡ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിലൂടെ പ്രകാശത്തിന്റെ സഞ്ചാരപാത വ്യക്തമായി കാണാൻ സാധിക്കുന്ന പ്രതിഭാസമാണ് വിസരണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പ്രകാശത്തിന് ചന്ദ്രനും ഭൂമിക്കും ഇടയിൽ സഞ്ചരിക്കാൻ ആവശ്യമായ സമയം 1.3 സെക്കൻഡാണ്. പ്രകാശത്തിന് ആർക്കൊക്കെ ഇടയിലാണ്? ചന്ദ്രനും ഭൂമിക്കും ഇടയിൽ സഞ്ചരിക്കാൻ ആവശ്യമായ സമയം എത്രയാണ്? 1.3 സെക്കൻഡാണ്. അപവർത്തനം അപവർത്തനം എന്ന പ്രതിഭാസത്തിൽ പ്രകാശത്തിന്റെ ഏത് സവിശേഷതയ്ക്കാണ് മാറ്റം സംഭവിക്കാത്തത്? ആവൃത്തിക്ക് മാറ്റം സംഭവിക്കുന്നില്ല. അപവർത്തനം എന്ന പ്രതിഭാസത്തിൽ പ്രകാശത്തിന്റെ ആവൃത്തി എന്ന സവിശേഷതയ്ക്ക് മാറ്റം സംഭവിക്കുന്നില്ല. മഞ്ഞപ്പൂവ് നീലപ്രകാശത്തിൽ ഏത് നിറത്തിൽ കാണപ്പെടുന്നു? കറുപ്പായിട്ട് കാണപ്പെടുന്നു. മഞ്ഞപ്പൂവ് നീലപ്രകാശത്തിൽ കറുപ്പ് നിറത്തിൽ കാണപ്പെടുന്നു. മഞ്ഞപ്പൂവ് നീലപ്രകാശത്തിൽ കറുപ്പ് നിറത്തിൽ കാണപ്പെടുന്നു. മഞ്ഞപ്പൂവ് പച്ചപ്രകാശത്തിൽ ഏത് നിറത്തിൽ കാണപ്പെടുന്നു? പച്ചയായിട്ട് കാണപ്പെടുന്നു. മഞ്ഞപ്പൂവ് പച്ചപ്രകാശത്തിൽ ഏതായിട്ട് കാണപ്പെടുന്നു? പച്ചയായിട്ട് കാണപ്പെടുന്നു. ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ കറങ്ങുന്നത് ഏത് തരം ചലനമാണ്? അത് സമവർത്തുള ചലനമാണ്. ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ കറങ്ങുന്നത് സമവർത്തുള ചലനത്തിന് ഉദാഹരണമാണ്. ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ കറങ്ങുന്നത് ഏത് തരം ചലനമാണ്? സമവർത്തുള ചലനം. അതാര്യ വസ്തുവിൽ തട്ടി പ്രകാശരശ്മികൾ തിരിച്ചു വരുന്ന ഏത് പ്രതിഭാസമാണ് കണ്ണാടിയിൽ പ്രതിബിംബം രൂപപ്പെടാൻ കാരണമാകുന്നത്? അത് പ്രതിഫലനമാണ്. പ്രതിഫലനം. അതാര്യ വസ്തുവിൽ തട്ടി പ്രകാശരശ്മികൾ തിരിച്ചു വരുന്ന പ്രതിഫലനം എന്ന പ്രതിഭാസമാണ് കണ്ണാടിയിൽ പ്രതിബിംബം രൂപപ്പെടാൻ കാരണമാകുന്നത്. അപ്പൊ അതാര്യ വസ്തുവിൽ തട്ടി പ്രകാശരശ്മികൾ തിരിച്ചു വരുന്ന ഏത് പ്രതിഭാസമാണ് കണ്ണാടിയിൽ പ്രതിബിംബം രൂപപ്പെടാൻ കാരണം? പ്രതിഫലനം. അതിവേഗത്തിലുള്ള വിവരവിനിമയത്തിന് സഹായിക്കുന്ന പ്രകാശ പ്രതിഭാസമാണ് പൂർണ്ണ ആന്തരിക പ്രതിഫലനം. ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്ന് പറയുന്നത് അല്ലെ, പ്രതിഫലനം. പൂർണ്ണ ആന്തരിക പ്രതിഫലനം. അതിവേഗത്തിലുള്ള വിവരവിനിമയത്തിന് സഹായിക്കുന്ന പ്രകാശ പ്രതിഭാസമാണ് പൂർണ്ണ ആന്തരിക പ്രതിഫലനം. ഏതുതരം ദർപ്പണമാണ് ദന്ത ഡോക്ടർമാർ ഉപയോഗിക്കുന്നത്? അത് കോൺകേവ് ദർപ്പണമാണ് അല്ലെ. ഏതുതരം ദർപ്പണമാണ് ദന്ത ഡോക്ടർമാർ ഉപയോഗിക്കുന്നത്? കോൺകേവ് ദർപ്പണമാണ്. സൂര്യന് ചുറ്റും വലയമുള്ളതായി തോന്നുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഡിഫ്രാക്ഷൻ ആണ്. സൂര്യന് ചുറ്റും വലയമുള്ളതായി തോന്നുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? ഡിഫ്രാക്ഷൻ ആണ്. ഡിഫ്രാക്ഷൻ. സൗരോർജം അടുപ്പുകളിൽ പ്രകാശം കേന്ദ്രീകരിക്കാൻ ഏതുതരം ദർപ്പണമാണ് ഉപയോഗിക്കുന്നത്? കോൺകേവ് മിററാണ്. സൗരോർജ അടുപ്പുകളിൽ പ്രകാശം കേന്ദ്രീകരിക്കാൻ ഏത് തരം ദർപ്പണമാണ് ഉപയോഗിക്കുന്നത്? Concave mirror. Concave mirror അല്ലെ. കോൺകേവ് മിറർ സൗരോർജ അടുപ്പുകളിൽ പ്രകാശം കേന്ദ്രീകരിക്കാൻ ഉപയോഗിക്കുന്നു. ടോർച്ചിൽ ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? കോൺകേവ് മിററാണ്. കോൺകേവ് മിറർ അല്ലെ, നമ്മൾ ടോർച്ചിൽ ഉപയോഗിക്കുന്നത് കോൺകേവ് മിററാണ്. ദൃശ്യപ്രകാശത്തിന്റെ തരംഗദൈർഘ്യം എത്രയാണ്? അത് 400 നാനോമീറ്ററിനും 700 നാനോമീറ്ററിനും ഇടയ്ക്കാണ് അല്ലെ. അല്ലെങ്കിൽ 400 നാനോമീറ്റർ മുതൽ 700 നാനോമീറ്റർ വരെ എന്ന് പറയാം അല്ലെ. ദൃശ്യപ്രകാശത്തിന്റെ തരംഗദൈർഘ്യം എത്രയാണ്? 400 നാനോമീറ്റർ മുതൽ 700 നാനോമീറ്റർ വരെയാണ്. അസന്തുലിതമായ ഒരു ബാഹ്യബലം പ്രയോഗിക്കുന്നത് വരെ ഓരോ വസ്തുവും അതിന്റെ സ്ഥിരാവസ്ഥയിലോ നേർരേഖാ സമചലനത്തിലോ തുടരുന്നതാണ്. ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നത് ന്യൂട്ടന്റെ എത്രാം ചലന നിയമമാണ്? ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമമാണ്. അപ്പൊ ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം പറയുന്നത് എന്താണ്? അസന്തുലിതമായ ഒരു ബാഹ്യബലം പ്രയോഗിക്കുന്നത് വരെ ഓരോ വസ്തുവും അതിന്റെ സ്ഥിരാവസ്ഥയിലോ നേർരേഖാ സമചലനത്തിലോ തുടരുന്നതാണ്. ഇതാണ് ഒന്നാം ചലന നിയമം പറയുന്നത് ന്യൂട്ടന്റെ. അപ്പൊ ശ്രദ്ധിച്ചേക്കാം, ചിലപ്പോൾ ചോദിച്ചേക്കാം. അസന്തുലിതമായ ഒരു ബാഹ്യബലം പ്രയോഗിക്കുന്നത് വരെ ഓരോ വസ്തുവും അതിന്റെ സ്ഥിരാവസ്ഥയിലോ നേർരേഖാ സമചലനത്തിലോ തുടരുന്നതാണ്.
ഇതാണ് ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം എന്ന് പറയുന്നത്. മാവിൻ കൊമ്പ് പെട്ടെന്ന് കുലുക്കുമ്പോൾ മാങ്ങ ഞെട്ടറ്റ് വീഴുന്നത് ന്യൂട്ടന്റെ ഏത് ചലന നിയമത്തിന് ഉദാഹരണമാണ്? അത് ഒന്നാം ചലന നിയമത്തിന് ഉദാഹരണമാണ്. മാവിൻ കൊമ്പ് പെട്ടെന്ന് കുലുക്കുമ്പോൾ അല്ലെ, അത് പറയുന്നു അസന്തുലിതമായ ഒരു ബാഹ്യബലം പ്രയോഗിക്കുന്നത് വരെ എന്നാണ്. മാവിൻ കൊമ്പ് ഇങ്ങനെ നിശ്ചലമായിട്ട് അങ്ങനെ നിൽക്കുകയാണ്, പെട്ടെന്നാണ് പിടിച്ച് കുലുക്കുന്നത്. അപ്പൊ അസന്തുലിതമായ ഒരു ബാഹ്യബലം പ്രയോഗിച്ചു അല്ലെ. അപ്പൊ പ്രയോഗിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ അങ്ങനെ അനങ്ങാതെ നിന്നത് പെട്ടെന്ന് ഞെട്ടറ്റ് വീഴുന്നു അല്ലെ. അപ്പൊ അത് ആ ഒരു സംഭവം നടക്കുന്ന ആ ഒരു പ്രതിഭാസം എന്ന് പറയുന്ന ഒന്നാം ചലന നിയമത്തിന് ഉദാഹരണമാണ്. അപ്പൊ എന്താണ്? മാവിൻ കൊമ്പ് പെട്ടെന്ന് കുലുക്കുമ്പോൾ മാങ്ങ ഞെട്ടറ്റ് വീഴുന്നത് ന്യൂട്ടന്റെ ഏത് ചലന നിയമത്തിന് ഉദാഹരണമാണ്? ഒന്നാം ചലന നിയമം. യൂണിവേഴ്സൽ ലോ ഓഫ് മോഷൻ എന്നറിയപ്പെടുന്നത് ന്യൂട്ടന്റെ എത്രാം ചലന നിയമമാണ്? അത് രണ്ടാം ചലന നിയമമാണ്. യൂണിവേഴ്സൽ ലോ ഓഫ് മോഷൻ എന്ന് പറയുന്നത് അല്ലെ. യൂണിവേഴ്സൽ ലോ ഓഫ് മോഷൻ എന്നറിയപ്പെടുന്നത് ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമമാണ്. ഏത് പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും എന്ന് പ്രസ്താവിച്ചിരിക്കുന്നത് ന്യൂട്ടന്റെ എത്രാം ചലന നിയമത്തിലാണ്? അത് മൂന്നാം ചലന നിയമമാണ്. ഇതെല്ലാവർക്കും കാണാതെ തന്നെ അറിയാവുന്ന ഒരു നിയമമാണ് അല്ലെ. മൂന്നാം ചലന നിയമം, ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും എന്ന് പറയുന്നത് ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമത്തിന് ഉദാഹരണമാണ്. ഇതിന് മൂന്നാം ചലന നിയമമാണ്. ഇതിനുള്ള ഉദാഹരണങ്ങളൊക്കെ നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടാവും അല്ലെ. ഒരു വസ്തുവിനുണ്ടാകുന്ന ആക്കവ്യത്യാസത്തിന്റെ നിരക്ക് ആ വസ്തുവിൽ പ്രയോഗിക്കുന്ന അസന്തുലിത ബാഹ്യബലത്തിന് നേർ അനുപാതത്തിലും അതേ ദിശയിലുമായിരിക്കും എന്ന് പ്രസ്താവിച്ചിരിക്കുന്നത് ന്യൂട്ടന്റെ എത്രാം ചലന നിയമത്തിലാണ്? അത് രണ്ടാം ചലന നിയമത്തിലാണ്. എന്താണ് രണ്ടാം ചലന നിയമത്തിൽ പറയുന്നത്? ഒരു വസ്തുവിനുണ്ടാകുന്ന ആക്ക വ്യത്യാസത്തിന്റെ നിരക്ക് ആ വസ്തുവിൽ പ്രയോഗിക്കുന്ന അസന്തുലിത ബാഹ്യബലത്തിന് നേർ അനുപാതത്തിലും അതേ ദിശയിലുമായിരിക്കും എന്ന് പ്രസ്താവിച്ചിരിക്കുന്നത് ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമത്തിലാണ്. റോക്കറ്റ് മുകളിലേക്ക് ഉയരുന്നത് ന്യൂട്ടന്റെ എത്രാം ചലന നിയമത്തിന് ഉദാഹരണമാണ്? അത് മൂന്നാം ചലന നിയമത്തിന് ഉദാഹരണമാണ്. റോക്കറ്റ് മുകളിലേക്ക് ഉയരുന്നത് ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമത്തിന് ഉദാഹരണമാണ്. പിറകിലോട്ട് തുഴയുമ്പോൾ തോണി മുന്നോട്ട് പോകുന്നത് ഏത് ചലന നിയമത്തിന് ഉദാഹരണമാണ്? മൂന്നാം ചലന നിയമത്തിന് ഉദാഹരണമാണ്. പിറകിലോട്ട് തുഴയുമ്പോൾ തോണി മുന്നോട്ട് പോകുന്നത് ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമത്തിന് ഉദാഹരണമാണ്. അപ്പൊ ഞാനിവിടെ പങ്കുവച്ച വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.